നമസ്കാരം. 2025 ആഗസ്റ്റ് 23 അന്നൊരു ശനിയാഴ്ചയാണ്. ഉച്ചയ്ക്ക് ഏകദേശം ഒരു 2 മണി കഴിഞ്ഞ് 50 മിനിറ്റ് ആയപ്പോൾ കർണാടകത്തിലെ സാലിഗ്രാമ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോള് വന്നു. സമീപത്തുള്ള ഒരു ലോഡ്ജിൽ ഒരു ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നു എന്നാണ് കോള് വിളിച്ച ആള് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചത്. പറഞ്ഞ കാര്യം കേട്ടതും ഫോൺ എടുത്ത ആള് ആ ലോഡ്ജിലെ വ്യക്തിയോട് സംഭവം നടന്ന മുറിയുടെ വാതിൽ അടച്ചിടാൻ ആവശ്യപ്പെട്ടു. അതിനുശേഷം സ്റ്റേഷനിൽ നിന്ന് ഇൻസ്പെക്ടറും മറ്റനവധി പോലീസുകാരും ചേർന്ന് അതിവേഗം ആ ലോഡ്ജിലെത്തി. ആ ലോഡ്ജിൽ അവരെത്തുമ്പോൾ അവിടെ ചെറിയൊരു ആൾക്കൂട്ടമുണ്ട്. സംഭവം എങ്ങനെയോ പുറത്ത് ആളുകളൊക്കെ അറിഞ്ഞിരിക്കുകയാണ്. പക്ഷെ ആരെയും ആ ലോഡ്ജിലെ ആ സംഭവം നടന്ന മുറിയിലേക്ക് അടുപ്പിക്കാതെ ആ ലോഡ്ജുകാർ ആ ലോഡ്ജിന് മുന്നിൽ കാവൽ നിൽക്കുന്നുണ്ട്. പോലീസ് ലോഡ്ജിലെ നടത്തിപ്പുകാരനോട് സംസാരിച്ച ശേഷം അയാളുമായി നേരെ മുകളിലെത്തി. അവിടെ അവരെത്തുമ്പോൾ ലോഡ്ജിലെ ആ മുറിയിലേക്ക് തുറക്കുന്ന വാതിലിന്റെ ആ കോറിഡോറിൽ കുറച്ച് ആളുകൾ കൂടി നിൽപ്പുണ്ട്. ആ കൂടി നിൽക്കുന്ന ആളുകളെയൊക്കെ മാറ്റിയതിനു ശേഷം പോലീസ് ആ മുറിയുടെ മുന്നിലെത്തി. മുറി പുറത്തുനിന്ന് കുറ്റിയിട്ടിരിക്കുകയാണ്. പോലീസ് ആ വാതിൽ തുറന്ന് അകത്തേക്ക് കടന്നു. അകത്ത് എന്താണ് നടന്നത് എന്നതിനെക്കുറിച്ച് നേരത്തെ ഫോൺ വിളിച്ച ആള് പോലീസിന് ഒരു സൂചന നൽകിയിരുന്നത് കൊണ്ട് തന്നെ അവർ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പോലീസ് അകത്തേക്ക് കടന്നത്. അകത്തേക്ക് കടന്ന പോലീസിന്റെ ശ്രദ്ധ ആദ്യം പെട്ടത് അകത്തെ പുകയിലാണ്. ശരിക്കും ആ മുറിയിൽ ചെറിയ തോതിൽ പുക തങ്ങി നിൽക്കുകയാണ്. ഒരു സ്ഫോടനം നടന്നതിന്റെ ഒരു ലക്ഷണം അവിടെ കാണുന്നുണ്ട്. അതേസമയത്ത് അവിടെ ആ ലോഡ്ജ് മുറിയിലെ കിടക്കയിൽ ഒരു സ്ത്രീ കിടക്കുകയാണ്. അവരുടെ വായിൽ നിന്ന് ചോര ഒലിക്കുന്നുണ്ട്. ആ ചോര ഒലിക്കുന്ന ആ സ്ത്രീയുടെ അടുത്ത് ഒരു മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചതിന്റെ അവശിഷ്ടങ്ങൾ കാണാം. ചാർജറിൽ നിന്ന് വയറ് ആ മൊബൈൽ ഫോണിലേക്ക് പോയിരുന്നതും പൊട്ടി തെറിച്ചിട്ടുണ്ട്. എന്നാലും അതിന്റെ അവശിഷ്ടങ്ങൾ ചിലത് അവിടെ ആ ചാർജറിൽ തൂങ്ങി നിൽപ്പുണ്ട്. ചാർജറും ഏതാണ്ട് തകർന്നിട്ടുണ്ട്. മൊബൈൽ ചാർജ് ചെയ്യുന്ന സമയത്ത് ആ സ്ത്രീ ആ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതാണ്. മൊബൈൽ ചാർജ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും അത് നോക്കാൻ പാടില്ല എന്ന് ഒരുപാട് തവണ ഒരുപാട് വിദഗ്ധർ പറഞ്ഞിട്ടുണ്ടെങ്കിലും പലരും അത് മൈൻഡ് ചെയ്യാറില്ല. ആ കാഴ്ച കണ്ടതും പോലീസ് ഒരിക്കൽ കൂടി ആളുകളുടെ അനാസ്ഥയെക്കുറിച്ച് ആലോചിച്ചു പോവുകയാണ്. ആ മുറിക്കകത്ത് കയറിയപ്പോൾ തന്നെ ഒരു പുകയുടെ സാന്നിധ്യം പോലീസ് ശ്രദ്ധിച്ചിരുന്നു. ആ പുകയും ഇലക്ട്രിക് ചാർജറിൽ നിന്ന് വരുന്ന ചെറിയ പുകയും തമ്മിൽ ഒരു വ്യത്യാസം പോലീസിന് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ തോന്നിയതും ഇൻസ്പെക്ടർ ഉടൻ തന്നെ ഫോറൻസിക് വിദഗ്ധരെ വിവരമറിയിച്ചു. ഏകദേശം ഒരു 2 മണിക്കൂർ സമയമെടുക്കും അവരെത്താനെന്ന് മനസ്സിലായതും ഇൻസ്പെക്ടർ ആ മുറി അടച്ച് പുറത്തേക്കിറങ്ങി. ഫോറൻസിക് വിദഗ്ധർ വന്ന് ആ മുറി സൂക്ഷ്മമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കാൻ പറ്റൂ. അതിനിടയിൽ വേറെ ചില കാര്യങ്ങൾ പോലീസിന് തിരക്കാനുണ്ട്. ആ സ്ത്രീ ആരാണെന്നുള്ള വിവരമാണ് ആദ്യം തിരക്കേണ്ടത്. ലോഡ്ജിന്റെ നടത്തിപ്പുകാരനോട് ആ സ്ത്രീയെക്കുറിച്ച് തിരക്കിയതും അയാൾ പോലീസിനോട് പറഞ്ഞു, സർ, ആ സ്ത്രീയുടെ ഭർത്താവ് ഇവിടെയുണ്ട്. ആ സ്ത്രീയുടെ ഭർത്താവ് അവിടെ ആ ആൾക്കൂട്ടത്തിനിടയിൽ നിൽപ്പുണ്ട്.
പോലീസ് അയാളെ അടുത്തേക്ക് വിളിപ്പിച്ചു. എന്താ നിന്റെ പേര്? സർ, എൻ്റെ പേര് സിദ്ധരാജു എന്നാണ്. ശരിക്കും ആ ചെറുപ്പക്കാരൻ അങ്ങനെ പറയുമ്പോൾ അവൻ്റെ ശബ്ദം വിറയ്ക്കുന്നുണ്ട്. എന്താ ഉണ്ടായത്? അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പോലീസ് അവനോട് അങ്ങനെ ചോദിച്ചതും അവൻ പോലീസിനോട് പറഞ്ഞു, സർ, ഞാനും ഭാര്യയും ഏകദേശം ഒരു 2 മണി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ലോഡ്ജിൽ വന്ന് മുറിയെടുത്തത്. ഞങ്ങൾ മുറി കയറി അല്പസമയം കഴിഞ്ഞപ്പോൾ അവൾ എന്നോട് ഭക്ഷണം വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. ഞാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ മുറി ലോക്ക് ചെയ്തിരിക്കുകയാണ്. അകത്ത് ലോക്ക്ഡ് ആണെന്ന് കേട്ടതും ഞാൻ മുറി തട്ടി വിളിച്ചു. കുറേ നേരം തട്ടി വിളിച്ചിട്ടും ഒരു അനക്കവും കേൾക്കാതെ നിന്നപ്പോഴാണ് ഞാൻ റിസപ്ഷനിലെത്തി അവിടെയുള്ള ആളുകളോട് വിവരം പറഞ്ഞത്. അവരെല്ലാവരും കൂടി വന്ന് ഞാനും കൂടെ ചേർന്നിട്ട് ഈ വാതിൽ തള്ളി തുറക്കുകയായിരുന്നു. തള്ളി തുറന്നപ്പോഴാണ് ഞങ്ങൾ ഈ കാഴ്ച കണ്ടത്. അയാൾ പോയ സമയത്ത് അയാളുടെ ഭാര്യ മൊബൈല് ചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ടാവും. ചാർജ് ചെയ്യുന്നതിനിടയിൽ കട്ടിലിൽ കിടന്ന ആ പെൺകുട്ടി മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ചാർജർ പൊട്ടിത്തെറിച്ച് അവള് മരിച്ചതാണ്. സിദ്ധരാജു പറഞ്ഞ കാര്യം കേട്ടപ്പോൾ പോലീസിന്റെ ആ നിഗമനം ഒന്നുകൂടി ഒന്ന് ഉറച്ചു. സിദ്ധരാജുവിനോടായി പോലീസ് ചോദിച്ചു, നിങ്ങളുടെ ഭാര്യയുടെ പേരെന്താണ്? സർ, അവളുടെ പേര് ദർശിത എന്നാണ്. നിങ്ങൾ ഈ നാട്ടുകാരാണോ? സർ, ഞങ്ങൾ കുഞ്ചർബിൽക്കാരാണ്. കർണാടകയുടെ ഒരു ബോർഡർ ഗ്രാമമാണ് കുഞ്ചർബിൽക്കര എന്ന് പറയുന്നത്. കേരളത്തിന്റെ അതിർത്തിയോട് അടുപ്പിച്ചു വരും. കുഞ്ചർബിൽക്കരക്കാരായ അവര് ഈ നഗരത്തിൽ എത്തിയത് എന്തിനാണെന്നുള്ള ചോദ്യമാണ് തുടർന്ന് പോലീസ് അവരോട് ചോദിച്ചത്. ബിസിനസ് ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് അവരെത്തിയെന്ന് സിദ്ധരാജു മറുപടി പറയുകയും ചെയ്തു. എന്ത് ബിസിനസ്സാണ് സിദ്ധരാജുവിൻ്റെത് ചോദിച്ചപ്പോൾ അയാൾക്ക് കോറി ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള ആക്ടിവിറ്റീസ് ഉണ്ടെന്ന് അയാൾ പോലീസിനോട് പറഞ്ഞു. സിദ്ധരാജുവിനോട് സംസാരിക്കുന്നിടയിൽ ദർശിതയുടെ വീട്ടുകാരെ കുറിച്ചും ദർശിതയുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചൊക്കെ പോലീസ് വിവരങ്ങൾ തിരക്കുകയാണ്. കുറേയേറെ കാര്യങ്ങൾ ദർശിതയുമായി ബന്ധിപ്പിച്ചും സിദ്ധരാജുവിനെ കുറിച്ചും പോലീസ് കളക്ട് ചെയ്യുമ്പോഴേക്കും ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി. അവര് ആ മുറിയിൽ പരിശോധന ആരംഭിച്ചു. ഏകദേശം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഫോറൻസിക് വിദഗ്ധർ ആ പോലീസ് സംഘത്തിന്റെ തലവൻ സ്റ്റേഷൻ ഹൗസ് ഓഫീസറോട് അവർക്ക് കിട്ടിയ ഒരു സൂചന പങ്കുവച്ചു. ഇത് മൊബൈൽ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടമൊന്നുമല്ല, ഇവിടെ പൊട്ടിയിരിക്കുന്നത് ഒരു ഡെറ്റനേറ്ററാണ്. ഡെറ്റനേറ്ററോ? അതെ, സ്ഫോടക വസ്തുക്കൾ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന അതേ ഡെറ്റനേറ്ററാണ് ഇവിടെ പൊട്ടിയിരിക്കുന്നത്. ആ ഡെറ്റനേറ്റർ പൊട്ടിയാൽ ആ സ്ത്രീ മരിച്ചിരിക്കുന്നത്. മൊബൈൽ ചാർജറും മൊബൈൽ ഫോണും പൊട്ടിത്തെറിച്ച് ദർശിത എന്ന സ്ത്രീ മരിച്ചു എന്ന് കരുതിയിരുന്ന പോലീസിനെ ശരിക്കും അമ്പരപ്പിക്കുന്ന ഒരു വിവരമാണ് ആ ഫോറൻസിക് ടീം പോലീസിന് നൽകിയത്. ഡെറ്റനേറ്റർ പൊട്ടി ഒരാൾ മരിക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാവുകയാണ്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഫോറൻസിക് വിദഗ്ധരുടെ വിദഗ്ധമായ പരിശോധന കഴിഞ്ഞാലേ കിട്ടത്തുള്ളൂ. ഫോറൻസിക് വിദഗ്ധർ വിദഗ്ധ പരിശോധന ആരംഭിച്ചതോടുകൂടി അതുവരെ ആകസ്മികമായി ഉണ്ടായ ഒരു അപകടത്തിൽ നടന്ന മരണമെന്ന് ആ വിഷയത്തെ നോക്കിക്കണ്ട പോലീസിന്റെ ശ്രദ്ധ പൂർണ്ണമായും സിദ്ധരാജുവിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാറുകയാണ്. സിദ്ധരാജു അല്ലാതെ ആ മുറിക്കകത്തേക്ക് കയറിയത് ലോഡ്ജിൽ നിന്നുള്ള ജീവനക്കാരാണ്. അവരകത്തേക്ക് കയറുമ്പോൾ അവർക്കൊപ്പം സിദ്ധരാജു ഉണ്ടായിരുന്നു. സിദ്ധരാജു പറയുന്നതിനകത്ത് വാസ്തവമുണ്ടെന്ന് നേരത്തെ ആ ലോഡ്ജിലെ ജീവനക്കാർ പോലീസിനോട് പറയുകയും ചെയ്തിരുന്നു. സിദ്ധരാജു ആഹാരം വാങ്ങിച്ചുകൊണ്ട് വരുന്ന സമയത്ത് മുറി ഉള്ളിൽ നിന്ന് പൂട്ടിയിട്ടുണ്ടായിരുന്നു. ഉള്ളിൽ നിന്ന് പൂട്ടിയ മുറി അവരും കൂടി ചേർന്നാണ് തള്ളി തുറന്നത്. കാര്യം അങ്ങനെയായിരിക്കെ ഡെറ്റനേറ്റർ പൊട്ടി എങ്ങനെ അകത്തെ ദർശിത മരിക്കും? ദർശിത എങ്ങനെ ഡെറ്റനേറ്റർ പൊട്ടി മരിക്കുമെന്നുള്ള ചോദ്യം പോലീസ് സംഘത്തിന്റെ ശ്രദ്ധയിലേക്ക് വരുമ്പോൾ, നേരത്തെ ഈ സിദ്ധരാജുവിനോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവന്റെ ജോലിയെക്കുറിച്ച് അവൻ പറഞ്ഞ ഒരു കാര്യം പെട്ടെന്നാണ് പോലീസ് സംഘം ആലോചിക്കുന്നത്. അവന് ഈ സ്ഫോടക വസ്തുക്കളുമായി ബന്ധപ്പെട്ട് ഒരു കണക്ഷൻ ഉണ്ടെന്നാണ് അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം. പാറക്കോറിയിലാണ് അവന് ജോലിയെന്ന് അവൻ പറഞ്ഞിരുന്നു. വീട് വെക്കാൻ പാറ ആവശ്യമുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ വലിയ ഫ്ലാറ്റുകൾ വെക്കാൻ ആവശ്യമുള്ള ആൾക്കാർക്ക് ആ പാറ വിവിധ കോറികളിൽ നിന്ന് എത്തിച്ചു കൊടുക്കുന്ന സംഘത്തിന്റെ ഒരു ഇടനിലക്കാരൻ കൂടിയാണ് അവൻ. അവന് കോറികളുമായി ബന്ധമുണ്ട്. കോറിക്കകത്ത് പാറ പൊട്ടിക്കാൻ എല്ലായ്പ്പോഴും ഡെറ്റനേറ്റർ ഉപയോഗിക്കാറുണ്ട്. ആ ഡെറ്റനേറ്ററിലേക്കാണ് സാധാരണഗതിയിൽ ഒരു സ്പാർക്ക് കൊടുക്കുന്നത്. ആ ഡെറ്റനേറ്റർ പൊട്ടുന്നതിന്റെ ഫലമായിട്ടാണ് പിന്നീട് വെടിമരുന്നിന് തീ പിടിക്കുന്നതും പാറ പൊട്ടുന്നതും. അത് പോലീസിന് അറിയാവുന്ന കാര്യമാണ്. ഡെറ്റനേറ്റർ സംഘടിപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു കഥാപാത്രമാണ് സിദ്ധരാജു. അങ്ങനെയാണെങ്കിൽ ആ മുറിക്കകത്ത് ഇപ്പോൾ കണ്ടിരിക്കുന്ന ഡെറ്റനേറ്ററും സിദ്ധരാജും തമ്മിൽ ബന്ധമുണ്ടാകും. പോലീസ് ആ നിഗമനത്തിലേക്ക് എത്തുമ്പോഴേക്കും ഫോറൻസിക് വിദഗ്ധരുടെ പരിശോധന കഴിഞ്ഞു. ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. ആ സ്ത്രീയുടെ വായ്ക്കകത്താണ് ഡെറ്റനേറ്റർ പൊട്ടിയിരിക്കുന്നത്. വായ്ക്കകത്ത് ഡെറ്റനേറ്റർ പൊട്ടി എന്ന് പറയുമ്പോൾ തന്നെ ആ സ്ത്രീയുടെ പുറത്ത് ഒറ്റനോട്ടത്തിൽ വേറെ പരിക്കൊന്നും അന്വേഷണം നടത്തുന്ന ആ സംഘത്തിന് കാണാൻ പറ്റിയില്ലെങ്കിലും ആ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചപ്പോൾ ആ ബോഡി സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ഡോക്ടേഴ്സ് ചില കാര്യങ്ങളൊക്കെ കണ്ടു. അവളുടെ ബോഡിയിൽ മർദ്ദനം ഏറ്റതിൻ്റെ പാടുണ്ട്. മരിക്കുന്നതിന് മുന്നേ മർദ്ദനമേറ്റ പാട്. അവളുടെ ബോഡിയിൽ ബലപ്രയോഗം നടന്നിട്ടുണ്ടെങ്കിൽ ബലം പ്രയോഗിച്ച് അവളുടെ വായ്ക്കകത്തേക്ക് ഡെറ്റനേറ്റർ കുത്തിത്തിരികിയതാണോ? ആ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടും അന്വേഷണ സംഘത്തിന്റെ ഇടയിലേക്ക് ചർച്ചയ്ക്കായി വരികയാണ്. എന്തായാലും ഈ കഥ അവിടെ അങ്ങനെ കർണാടകത്തിലെ ആ സാലഗ്രാം സ്റ്റേഷനുമായി ബന്ധിപ്പിച്ച് നടക്കുമ്പോൾ അതേ സ്റ്റേഷനിലേക്ക് കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ നിന്ന് കുറച്ച് പോലീസുകാരെത്തി. അവരൊരു മോഷണ കേസ് പിന്തുടർന്നാണ് അവിടെ എത്തിയത്. അവരെത്തിയിരിക്കുന്നത് കണ്ണൂരെ കരിക്കോട്ടക്കരി പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. കരിക്കോട്ടക്കരി പോലീസ് സ്റ്റേഷന്റെ പരിധിക്കുള്ളിലെ ഒരു വീട്ടിൽ ഒരു മോഷണം നടന്നിരിക്കുകയാണ്. ആ വീട്ടിലെ വീട്ടമ്മ വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ മരുമകളില്ല. മരുമകള് പുറത്തു പോവുകയാണെങ്കിൽ താക്കോല് പുറത്ത് ചെടിച്ചട്ടിക്കകത്താ വെക്കുക. ചെടിച്ചട്ടിക്കകത്ത് നോക്കിയപ്പോൾ താക്കോലില്ല. താക്കോല് കിട്ടാതെ വന്നതും മരുമകളെ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചപ്പോൾ ഫോണ് കണക്റ്റായില്ല.
ഒന്ന് രണ്ട് തവണ ശ്രമിച്ചപ്പോൾ ഫോണ് കണക്റ്റായി. മരുമകളോട് താക്കോലില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവള് താക്കോല് അവിടെ വെക്കാൻ വിട്ടുപോയ കാര്യം അവളുടെ അമ്മായി അമ്മയോട് പറഞ്ഞു. എന്തായാലും മരുമകളെ വഴക്ക് പറഞ്ഞതിന് ശേഷം ഡ്യൂപ്ലിക്കേറ്റ് താക്കോലൊക്കെ സംഘടിപ്പിച്ച് അമ്മായിയമ്മ ആ വീട് തുറന്നു. ആ വീട് തുറന്ന് അകത്ത് കയറിയ അമ്മായിയമ്മ വീട്ടിലെ മുറികൾ പരിശോധിക്കുമ്പോഴാണ് അവരുടെ മുറിയിൽ അലമാര തുറന്നിരിക്കുന്നത് കണ്ടത്. ആ അലമാരയ്ക്കകത്ത് കുറച്ച് പണമുള്ള കാര്യം അപ്പോഴാണ് പെട്ടെന്ന് അവർ ആലോചിച്ചത്. ബിസിനസ് ആവശ്യത്തിനായിട്ട് അവരുടെ മകൻ കളക്ട് ചെയ്ത് വെച്ചിരുന്ന പണം ആ അലമാരയ്ക്കകത്തുണ്ടായിരുന്നു. അവരാ വീട്ടിൽ നിന്ന് രാവിലെ പുറത്തു പോകുമ്പോൾ അലമാര പൂട്ടിയിരുന്നതാണ്. അലമാര ഇപ്പോൾ തുറന്നു കിടക്കുകയാണ്. ആ തുറന്നിടുന്ന അലമാരയിൽ അവർ നോക്കുമ്പോൾ ആ പണമില്ല. 4 ലക്ഷം രൂപയാണ് അവിടെ വെച്ചിരുന്നത്. പെട്ടെന്ന് സംശയം തോന്നിയ അവർ ആ അലമാരയ്ക്കകത്തും മരുമകളുടെ അലമാരയ്ക്കകത്തും പരിശോധിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സ്വർണവും കാണാനില്ല, പണവും സ്വർണവും കാണാനില്ല. മരുമകളോട് നേരത്തെ സംസാരിച്ചപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ മടങ്ങി വരാമെന്നാണ് അവൾ പറഞ്ഞത്. അവൾ പോകുന്ന സമയത്ത് കുഞ്ഞിനെ കൂടി കൊണ്ടുപോയിട്ടുണ്ട്. അവൾ അവളുടെ കർണാടകത്തിലെ വീട്ടിലേക്ക് പോയിരിക്കുന്നു എന്നാണ് അവള് അമ്മായിയമ്മയോട് പറഞ്ഞത്. മരുമകൾ ഇനി വീട്ടിൽ നിന്ന് പണവും സ്വർണവും എടുത്തുകൊണ്ട് പോയതായിരിക്കും. അങ്ങനെ ഒരു സംശയം അവർക്കുണ്ടായെങ്കിലും മരുമകളെ സംശയിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് അവര് മകനോട് ചോദിച്ചതിന് ശേഷം സമീപത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്. കരിക്കോട്ടഗിരി പോലീസ് സ്റ്റേഷനിൽ പരാതി കിട്ടിയതും അവരെ ആദ്യം വിളിച്ചത് മരുമകൾ ദർശിതയുടെ നമ്പറിലേക്കാണ്. ദർശിതയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ പോലീസിന് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല. ദർശിതയെ കോണ്ടാക്ട് ചെയ്ത് ദർശിതയിൽ നിന്ന് വിവരം അറിഞ്ഞതിന് ശേഷം മാത്രമേ മോഷണത്തെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണം നടത്താൻ പറ്റൂ. അതുകൊണ്ടാണ് കരിക്കോട്ടഗിരി പോലീസ് കർണാടകയിലെ ദർശിതയുടെ ഗ്രാമത്തിലെത്തിയത്. അവിടെ എത്തിയപ്പോഴാണ് അവള് സാലഗ്രാമിലേക്ക് പോയ വിവരം അവരറിയുന്നത്. കുഞ്ഞിനെ അവൾ അവളുടെ വീട്ടിൽ ഏൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്. സാലഗ്രാമിൽ ദർശിത പോയെന്ന് അറിഞ്ഞതുകൊണ്ടാണ് പോലീസ് സംഘം അവസാനം സാലഗ്രാം സ്റ്റേഷനിലെത്തിയത്. പോലീസിന്റെ ഒരു രീതി അതാണ്. ഏതെങ്കിലും സ്ഥലത്തെത്തിയാൽ സമീപത്തെ സ്റ്റേഷനിലായിരിക്കും ആദ്യം റിപ്പോർട്ട് ചെയ്യുക. അവരുടെ സഹായത്തോടു കൂടി അവർക്ക് കണ്ടെത്തേണ്ട ആളെ എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റും. ദർശിതയെ കണ്ടുപിടിക്കാനായി സാലഗ്രാം സ്റ്റേഷനിലെത്തിയ പോലീസ് കാര്യങ്ങൾ വിശദമാക്കുമ്പോൾ സാലഗ്രാമിലെ സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ ഒരു ഫോട്ടോ അവരെ കാണിച്ചു. ഇതാണോ നിങ്ങൾ അന്വേഷിച്ചു വരുന്ന ദർശിത? ദർശിതയുടെ ഫോട്ടോയുമായിട്ടാണ് യഥാർത്ഥത്തിൽ കരിക്കോട്ടഗിരിയിൽ നിന്ന് ആ പോലീസ് സംഘവും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഫോട്ടോ കണ്ടതും അവർക്ക് ആളെ മനസ്സിലായി. അതെ, ഇത് തന്നെയാണ് ദർശിത. ഇവളെ അന്വേഷിച്ചാൽ ഞങ്ങൾ എത്തിയത്. ഇവളുടെ ഫോട്ടോ നിങ്ങളെന്തിനാ വെച്ചിരിക്കുന്നത്? അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥനോട് കരിക്കോട്ടഗിരിയിലെ ആ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അങ്ങനെ ചോദിച്ചപ്പോൾ ആ ഉദ്യോഗസ്ഥൻ അവരോട് പറഞ്ഞു, ഞങ്ങളിപ്പോ ഈ ഫോട്ടോ കാണുന്ന വ്യക്തിയുടെ മരണത്തെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മരണത്തെക്കുറിച്ചോ? പെട്ടെന്ന് ആ സാലഗ്രാമിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ പറഞ്ഞ ആ വാക്കുകൾ കേട്ടപ്പോൾ നമ്മുടെ കരിക്കോട്ടരിയിലെ ആ പോലീസ് സംഘം ശരിക്കും ഞെട്ടിന്ന് പറയാം. അവരറിയാതെ ചോദിച്ചു പോവുകയാണ്, അത് ഈ പെൺകുട്ടി ശനിയാഴ്ച ഉച്ചയ്ക്ക് ഇവിടെ അടുത്തുള്ളൊരു ലോഡ്ജിൽ ഡെറ്റനേറ്റർ പൊട്ടി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് ഞങ്ങൾ. അവിടെ അവരെ കണ്ട കാര്യങ്ങൾ കേട്ട കാര്യങ്ങളൊക്കെ കരിക്കോട്ടുകരി പോലീസിനോട് സാലഗ്രാമിലെ പോലീസ് പറഞ്ഞു. സാലഗ്രാമുകാരോട് കരിക്കോട്ടരിയിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് അവരും പങ്കുവച്ചു. എന്തൊക്കെയോ ദുരൂഹതകൾ ആ ദർശിതയുമായി ബന്ധപ്പെട്ടുണ്ട്. ദർശിത വിവാഹിതയാണ്. അവളുടെ ഭർത്താവ് കണ്ണൂരിലെ കരിക്കോട്ടുകരിക്കാരനായ സുഭാഷാണ്. ദർശിത സുഭാഷ് ദമ്പതികൾക്ക് ഒരു കുഞ്ഞുണ്ട്, ഒരു പെൺകുട്ടി. അവൾക്ക് 2 വയസ്സാണ് പ്രായം. ആ വിവരങ്ങളൊക്കെ കരിക്കോട്ടക്കര പോലീസ് സ്റ്റേഷനിൽ നിന്ന ആളുകൾ സാലഗ്രാമുകാരോട് പങ്കുവച്ചു. അത് കേട്ടപ്പോൾ സാലഗ്രാമിലെ ആ ഉദ്യോഗസ്ഥർ അത്ഭുതത്തോടെ അവരോട് പറഞ്ഞു, ഏയ് അതെങ്ങനെ ശരിയാവും? ഇവിടെ ആ ലോഡ്ജിൽ അവൾക്കൊപ്പം മുറിയെടുത്തത് അവളുടെ ഭർത്താവ് തന്നെയാണല്ലോ. പക്ഷെ അയാളുടെ പേര് ഒരു സിദ്ധരാജു എന്നാണ്. അയാളൊരു കർണാടക സ്വദേശിയാണ്. ആ സാലഗ്രാം സ്റ്റേഷനിൽ കിട്ടിയിരിക്കുന്ന വിവരം അനുസരിച്ച് ദർശിതയുടെ ഭർത്താവ് കർണാടക സ്വദേശിയായ സിദ്ധരാജുവാണ്. എന്നാൽ കരിക്കോട്ടഗിരി പോലീസിന്റെ കൈവശമിരിക്കുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് ദർശിതയുടെ ഭർത്താവ് കണ്ണൂർകാരനായ സുഭാഷാണ്. അയാളാണെങ്കിൽ ഗൾഫിലുമാണ്. ഗൾഫിലുള്ള സുഭാഷ് എന്തായാലും ഇവിടെ ഈ കർണാടകത്തിലെ ആ സാലഗ്രാം പരിധിയിൽ എത്താൻ ഒരു സാധ്യതയുമില്ല. അങ്ങനെ കരിക്കോട്ടക്കരക്കാർ പറഞ്ഞതും ഈ സാലഗ്രാമിലെ പോലീസ് അവരുടെ കസ്റ്റഡിയിലുള്ള സിദ്ധരാജുവിനെ കരിക്കോട്ടഗിരി പോലീസിന്റെ മുൻപാകെ എത്തിച്ചു. സുഭാഷിന്റെ ഫോട്ടോ ഈ ദർശിതയുടെ ഭർത്താവിന്റെ ഫോട്ടോ നിലയിൽ കരിക്കോട്ടക്കരയിൽ നിന്ന് വന്ന പോലീസ് സംഘത്തിന്റെ കൈവശമുണ്ട്. ആ ഫോട്ടോയിലേക്ക് നോക്കിയിട്ടാണ് അവർ സിദ്ധരാജുവിനെ നോക്കിയത്. ഏയ്, ഇത് സുഭാഷ് അല്ല. ആ കാര്യം ഈ സാലഗ്രാമിലെ പോലീസിനെ അറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് ആ മറുപടിയിൽ പ്രത്യേകിച്ച് അതിശയം തോന്നില്ല. അതെ, അത് ഞങ്ങൾക്കും അറിയാം, ഇത് സിദ്ധരാജു. ഇവനെക്കുറിച്ച് ഞങ്ങളെ കാര്യങ്ങളൊക്കെ തിരക്കി. ഇവൻ ഈ കോറി ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. പാറ ആവശ്യമുള്ള ആൾക്കാർക്ക് കോറികളിൽ നിന്ന് പാറ എത്തിച്ചു കൊടുക്കുന്ന ഒരു ടീമിന്റെ ഭാഗമാണ് ഇയാൾ. അങ്ങനെ സാലഗ്രാമിലെ സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ കരിക്കോട്ടിക്കരക്കാരോട് പറഞ്ഞതും ആ സംഘങ്ങൾ ഒന്നിച്ചു ചേർന്ന് സിദ്ധരാജുവിനെ ചോദ്യം ചെയ്തു തുടങ്ങി. സിദ്ധരാജുവിനെ ചോദ്യം ചെയ്തപ്പോൾ പതുക്കെ പതുക്കെ അവൻ ഓരോ കാര്യങ്ങളായി പറഞ്ഞു. സിദ്ധരാജുവിന് ഈ ദർശിതയെ വളരെ വർഷങ്ങൾക്ക് മുമ്പേ അറിയാം. വർഷങ്ങൾക്ക് മുമ്പേ അറിയാമെന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ നല്ല അടുപ്പത്തിലുമായിരുന്നു. ആ അടുപ്പം തുടങ്ങിയിട്ട് 6 വർഷത്തോളമായി. ആ അടുപ്പം നിലനിൽക്കുന്ന സമയത്ത് പലപ്പോഴും സിദ്ധരാജുവിന് ദർശിത പണം കടം കൊടുക്കാറുണ്ടായിരുന്നു. ഇഷ്ടംപോലെ പണം ദർശിതയുടെ കയ്യിൽ നിന്ന് സിദ്ധരാജു വാങ്ങിയിട്ടുമുണ്ട്. ഇതിനിടയിലാണ് ദർശിതയുടെ വിവാഹം കഴിഞ്ഞത്. കേരളത്തിലെ കണ്ണൂരുള്ള ഗൾഫിൽ ജോലി ചെയ്യുന്ന സുഭാഷാണ് അവളെ വിവാഹം കഴിച്ചത്. കാണാൻ സുന്ദരിയായ ദർശിതയെ കണ്ട് ഇഷ്ടപ്പെട്ടാണ് സുഭാഷ് ആ വിവാഹാലോചന പ്രപ്പോസ് ചെയ്യുന്നതും അവസാനം ആ വിവാഹം നടക്കുന്നതും. ദർശിത സുഭാഷിനെ വിവാഹം കഴിച്ചതിന് ശേഷവും സിദ്ധരാജുവുമായി ഒരു ബന്ധമുണ്ടായിരുന്നു. സിദ്ധരാജു വിളിക്കാറുണ്ട്, ദർശിതയെ കാണാറുമുണ്ട്. സിദ്ധരാജു പലപ്പോഴും ദർശിതയെ കാണുന്നത് ദർശിത അവളുടെ നാട്ടിൽ എത്തുമ്പോഴാണ്. നാട്ടിലെത്തിയാലുടൻ അവൾ ഉറപ്പായും സിദ്ധരാജുവിനെ വിളിക്കും. അവൾ നാട്ടിലെത്തുന്നത് അവളുടെ ഭർത്താവ് സുഭാഷ് ഗൾഫിൽ പോയി കഴിയുമ്പോഴാണ്. ഗൾഫിൽ അവളുടെ ഭർത്താവ് പോയി കഴിയുമ്പോൾ പലപ്പോഴും അവൾ കുഞ്ഞുമായിട്ട് അവളുടെ വീട്ടിലേക്ക് വരും. ആ സമയത്താണ് അവൾ അവളുടെ പഴയ കൂട്ടുകാരനായ സിദ്ധുരാജുവിനെ കാണുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൾ കുറെ നാളുകളായി അവനോടൊരു കാര്യം ചോദിക്കുന്നത്. അവന് കടം കൊടുത്ത 80,000 രൂപ അവൾക്ക് തിരികെ വേണം. അതാണ് അവളുടെ ആവശ്യം. അതിൻ്റെ കാരണം അവൾ ഗൾഫിലേക്ക് പോകാൻ തീരുമാനിച്ചതാണ്. അവളുടെ ഭർത്താവ് സുഭാഷ് അവളെ കുഞ്ഞിനെയും കൂടി ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അത് അവളെ അറിയിച്ച നിമിഷം മുതൽ അവള് ആ പണത്തിന് വേണ്ടി സിദ്ധരാജുവിനെ വിളിച്ചു തുടങ്ങി. സിദ്ധരാജു ഈ പാറക്കോറിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണെങ്കിലും ഇപ്പോൾ അവന് ശരിക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു പെട്ടിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ അവൻ കടക്കണിയിലാണ്. അവൻ്റെ കയ്യിൽ ഒരു രൂപവും എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് അവൻ എത്തിയപ്പോഴാണ് അവനെ പണം വേണം എന്ന് പറഞ്ഞ് ഈ ദർശിത നിരന്തരമായി ശല്യം ചെയ്തു തുടങ്ങിയത്. സിദ്ധരാജുവിൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടാണ് അവൾക്ക് ഗൾഫിലേക്ക് പോകാൻ. ആ പണം സിദ്ധരാജുവിന് അവൾ അവസാനം കൊടുത്തിരിക്കുന്ന ആ 80,000 രൂപ ശരിക്കും അവളുടെ ഭർത്താവ് അവളെ ഏൽപ്പിച്ച പണമാണ്. ആ പണം ഉപയോഗിച്ച് ടിക്കറ്റ് എടുത്തു വേണം അവൾക്ക് ഗൾഫിലേക്ക് പോകാൻ. ആ പണം അവൾ ഒരാൾക്ക് കടം കൊടുത്തു എന്ന് വെക്കാനും സുഭാഷിനോട് പറഞ്ഞാൽ അത് ചിലപ്പോൾ പ്രശ്നമാകും. ആർക്കാ കടം കൊടുത്തു എന്നുള്ള ചോദ്യം ഉണ്ടാവും. ആ ചോദ്യത്തിന് അവളൊരു ഉത്തരം കണ്ടെത്തേണ്ടി വരും. അത് ചിലപ്പോൾ അവളുടെ ആ പഴയ ബന്ധത്തിലേക്ക് ഒരു എത്തിനോട്ടം നടത്താൻ സുഭാഷിനെ പ്രേരിപ്പിച്ചേക്കും. അതെന്തായാലും ദർശിത ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതുകൊണ്ടാണ് ആ പണം കിട്ടിയേ പറ്റൂവെന്ന് അവൾ നിർബന്ധിച്ചത്. ആ പണം സംഘടിപ്പിക്കാനാണ് യഥാർത്ഥത്തിൽ അവള് അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് അവളുടെ വീട്ടിലേക്ക് കുഞ്ഞുമായി എത്തിയത്. 80,000 രൂപ ഈ സിദ്ധരാജുവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ വേണ്ടി അവളുടെ വീട്ടിലെത്തിയ ദർശിത അവളുടെ കുഞ്ഞിനെ അവളുടെ അമ്മയെ ഏൽപ്പിച്ചതിന് ശേഷം സിദ്ധരാജുവിനെ വിളിച്ചു. സിദ്ധരാജുവിനെ കിട്ടിയതും അവള് സിദ്ധരാജുവിനോട് പണം ആവശ്യപ്പെട്ടു. അവൾ പണം ആവശ്യപ്പെട്ടപ്പോൾ ഈ ആവശ്യം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത സിദ്ധരാജു അവളോട് സാലഗ്രാമത്തിലേക്ക് വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് സിദ്ധരാജു ആവശ്യപ്പെട്ട പ്രകാരം അവള് സാലഗ്രാമത്തിലെത്തിയത്. സ്ഫോടക വസ്തുക്കളുമായി ബന്ധപ്പെട്ട് ശരിക്കും എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ് സിദ്ധരാജു. സിദ്ധരാജു സാലഗ്രാമിലേക്ക് ദർശിതയെ വിളിച്ചു വരുത്തുമ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിരുന്നു. ദർശിത ചോദിക്കുന്ന പണം കൊടുക്കാൻ ഇപ്പൊ അയാൾക്ക് എന്തായാലും പറ്റില്ല. അയാളുടെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് ദർശിത പണം ചോദിക്കാതിരിക്കാൻ ഒരു മാർഗം ഉണ്ടാക്കണം. ആ മാർഗം അവളെ ഭീഷണിപ്പെടുത്തലാണ്. അവളെ ഒന്ന് ഭീഷണിപ്പെടുത്താൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ അവളെ അയാള് ഈ സാലഗ്രാമിലേക്ക് വരുത്തിയത്. ഭീഷണിപ്പെടുത്തിയിട്ടും അവള് വഴങ്ങുന്നില്ലെങ്കിൽ അവൾ അവസാനിപ്പിക്കാനുള്ള ഒരു ബി പ്ലാൻ കൂടി ശരിക്കും സിദ്ധരാജിനുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സിദ്ധരാജുവും ദർശിതയും ലോഡ്ജിലെത്തി. ലോഡ്ജിലെ ആ മുറിയെടുത്ത് അകത്തേക്ക് കടന്നു. അകത്തേക്ക് കടന്നുടൻ തന്നെ സിദ്ധരാജു ദർശിതയോട് പണം ഇപ്പൊ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞതും അവള് ബഹളം ഉണ്ടാക്കി. പണം അവൾക്ക് ആ ലോഡ്ജ് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞാണ് അവളെ അവിടേക്ക് അയാൾ വിളിച്ചു വരുത്തിയത്. പെട്ടെന്ന് പണമില്ല എന്ന് പറഞ്ഞതും അവള് ദേഷ്യപ്പെടുകയായിരുന്നു. ഈ സംഭവവികാസം നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്ന സിദ്ധരാജു പെട്ടെന്ന് അയാളുടെ കയ്യിലിരുന്ന ഡെറ്റനേറ്റർ അവളുടെ വായിലേക്ക് ഇടിച്ചു കയറ്റിയിട്ട് ആ ചാർജറിന്റെ സ്വിച്ച് ഓണാക്കുകയായിരുന്നു. അയാള് അവളുടെ വാ ആ ഡെറ്റനേറ്ററിൽ അടച്ചു പിടിച്ചപ്പോൾ ആ ചാർജർ ചാർജായതും ഡെറ്റനേറ്റർ പൊട്ടി അവള് മരിക്കുകയായിരുന്നു. ഇത്രയും കഥ സിദ്ധരാജ് പറഞ്ഞപ്പോൾ പോലീസിനൊരു കൺഫ്യൂഷൻ. ഡെറ്റനേറ്റർ വായി വെച്ചിട്ട് ചാർജർ ഓണാക്കാൻ അതെങ്ങനെ പറ്റും? ആ ചോദ്യത്തിന് സിദ്ധരാജിന് ഒരു ഉത്തരവുണ്ട്. സാർ, ഞാൻ നേരത്തെ തന്നെ ആ ലോഡ്ജിൽ മുറിയെടുത്തിരുന്നു. ചാർജറും ഡെറ്റനേറ്ററും ഒക്കെ ഞാൻ അവിടെ റെഡിയാക്കിയിരുന്നു. ഞാൻ ആ മുറിക്കകത്ത് കയറി അവളോട് സംസാരിച്ചതും അവള് ഞാൻ പറഞ്ഞ കാര്യം അംഗീകരിക്കാൻ തയ്യാറായില്ല. ആ സമയത്ത് ഞാൻ അവളെ തല്ലി വീഴ്ത്തുകയായിരുന്നു. ബെഡിലേക്ക് അവൾ വീണതും അവൾ എണീക്കാൻ ശ്രമിക്കുന്നതിന് മുന്നേ അവളുടെ വായിലേക്ക് ഞാൻ ഡെറ്റനേറ്റർ തള്ളി കയറ്റിയതാണ്. അതുകൊണ്ട് അവക്ക് ഒന്നും ചെയ്യാൻ പറ്റാതായത്. ശരിക്കും അമ്പരപ്പിക്കുന്ന ഒരു കഥയാണ് സിദ്ധരാജു പറയുന്നത്. എന്തായാലും സിദ്ധരാജുവിനെയും കൊണ്ട് ആ പോലീസ് സംഘങ്ങൾ അവൻ്റെ വീട്ടിലെത്തി. ആ വീട് പരിശോധിച്ചപ്പോൾ പോലീസിന് അവിടെ നിന്ന് ഒരു 80,000 രൂപയും കുറച്ച് സ്വർണവും കിട്ടി. സിദ്ധരാജുവിനെ കാണാൻ വന്ന സമയത്ത് ഈ ദർശിത കയ്യിൽ കുറച്ച് സ്വർണം ഉണ്ടാക്കണം എന്നുള്ള ഒരു കണക്കുകൂട്ടൽ കരിക്കോട്ടക്കരിയിൽ നിന്ന് വരുന്ന പോലീസിനുണ്ട്. കാരണം കരിക്കോട്ടക്കരിയിൽ നിന്ന് ദർശിത തിരിച്ചപ്പോൾ അവൾ ആ സ്വർണം എടുത്തിട്ടുണ്ടാവും. എന്തായാലും സ്വർണം കയ്യിലെടുത്തപ്പോൾ തന്നെ സിദ്ധരാജു പോലീസിനോട് പറഞ്ഞു, സാർ, ഞാനത് നോക്കിയായിരുന്നു, അത് റോൾഡ് ഗോൾഡാണ്. അവൾ എനിക്ക് കുറച്ച് സ്വർണം തരാന്നൊക്കെ പറഞ്ഞിട്ടാണ് യഥാർത്ഥത്തിൽ അവൾ എന്നെ ഈ സാലഗ്രാമിൽ വരുത്തിയത്. പോലീസിനോട് സിദ്ധരാജു പറഞ്ഞ കഥയ്ക്ക് അപ്പുറത്ത് ഒരു കഥ കൂടി ഉണ്ടെന്ന് അപ്പോഴാണ് പോലീസിനോട് തോന്നലുണ്ടായത്. സിദ്ധരാജുവിനെ അപകടപ്പെടുത്താൻ ഇനി ദർശിത ഒരു പ്ലാൻ ഉണ്ടാക്കിയിരുന്നു. അവള് അവളുടെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് 30 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും കയ്യിലെടുത്തതിന് ശേഷം അത് അവളുടെ വീട്ടിൽ കൊണ്ട് സൂക്ഷിച്ചു വെച്ചിട്ടോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ടോ റോൾഡ് ഗോൾഡ് വാങ്ങിച്ച് ആ റോൾഡ് ഗോൾഡുമായി ഈ സിദ്ധരാജുവിനെ കാണാൻ എത്തിയതാണോ? ആ റോൾഡ് ഗോൾഡ് എന്തെങ്കിലും കാരണവശാൽ ആഭരണം വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ഏതെങ്കിലും കടയിൽ കൊണ്ടുപോയി നോക്കിയപ്പോൾ സിദ്ധരാജുവിന് റോൾഡ് ഗോൾഡ് ആണെന്ന് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായ ആ വഴക്ക് കൊലപാതകത്തിലേക്ക് കലാശിച്ചതാണ്. പുതിയ കുറെ ചോദ്യങ്ങളാണ് പെട്ടെന്ന് ആ പോലീസ് സംഘത്തിന്റെ ഉള്ളിലേക്ക് വന്നത്. ശരിക്കും സിദ്ധരാജു പറയുന്നതിനകത്ത് കുറേയേറെ കളവുണ്ട്. പോലീസിന് വല്ലാത്തൊരു കൺഫ്യൂഷനാണ്. കണ്ണൂരിലെ ആ വീട്ടിൽ നിന്ന് 30 പവൻ സ്വർണം കളവ് പോയി എന്നുള്ള കാര്യം ഏതാണ്ട് കൺഫേമാണ്. അതുപോലെ തന്നെയാണ് ആ 4 ലക്ഷം രൂപയും. ആ 4 ലക്ഷം രൂപയും അതുപോലെ സ്വർണവും അത് എവിടെ പോയി? ഇപ്പോ ഈ സിദ്ധരാജുവിന്റെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്ന ആ സ്വർണം റോൾഡ് ഗോൾഡ് ആണെന്നാണ് സിദ്ധരാജു പറയുന്നത്. പോലീസ് എന്തായാലും ആ സ്വർണം ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കാനായി വിദഗ്ധർക്ക് ഹാൻഡ് ഓവർ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ സിദ്ധരാജു പോലീസിനോട് മറ്റൊരു കഥ കൂടി പറഞ്ഞു. സർ, അവള് യഥാർത്ഥത്തിൽ എനിക്ക് 2,80,000 രൂപ കടമായിട്ട് നൽകിയതാണ്. അവൾ പെട്ടെന്ന് അതിൽ നിന്ന് 80,000 രൂപ തിരിച്ചു ചോദിച്ചപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാതെ വന്നു. അയാൾ ആ പറയുന്നതിൽ ഒരു അവ്യക്തത പോലീസിന് ഫീൽ ചെയ്യുന്നുണ്ട്. വെറും 80,000 രൂപയ്ക്ക് വേണ്ടി ഒരാളെ കൊല്ലാനൊക്കെ ആരെങ്കിലുമൊക്കെ ശ്രമിക്കൂ? അതും 6-7 വർഷം സഹയാത്രികയായി കൂടെ ഉണ്ടായിരുന്ന ഒരാളെ പോലീസിന് വിശ്വസിക്കാൻ ലേശം പാടുള്ള ഒരു കഥയാണ് സിദ്ധരാജു പറയുന്നത്. അതേസമയത്ത് കൺഫ്യൂഷനിൽ പോലീസ് നിർത്തിക്കൊണ്ട് ആ 30 പവനും 4 ലക്ഷം രൂപയും അപ്രത്യക്ഷമായിരിക്കുകയാണ്. അതിനി ദർശിതയുടെ വീട്ടിലുണ്ടോ? അതാണ് പോലീസിന് അറിയേണ്ടത്. പോലീസ് സംഘം അങ്ങോട്ടേക്ക് തിരിച്ചു. അവിടേക്ക് തിരിച്ചിരിക്കുന്ന പോലീസ് സംഘത്തിന്റെ കയ്യിൽ നിന്ന് സിദ്ധരാജുവിനെ കസ്റ്റഡിയിൽ ഏറ്റുവാങ്ങാനായി കരിക്കോട്ടേരി പോലീസ് ഈ സാലഗ്രാമിലെ പോലീസ് സ്റ്റേഷന് ഒരു അപേക്ഷ കൊടുത്തിരിക്കുകയാണ്. അവിടുത്തെ മജിസ്ട്രേറ്റ് വഴിയാണ് ഈ ഹാൻഡ് ഓവർ പ്രക്രിയ നടക്കേണ്ടത്. സിദ്ധരാജുവിനെ കൈ കിട്ടിയാൽ ശരിക്കും ചോദിക്കേണ്ടതുപോലെ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ സിദ്ധരാജുവിൽ നിന്ന് ശരിയായ കഥ പുറത്തേക്ക് വരുമെന്നാണ് നമ്മുടെ പോലീസിന്റെ വിശ്വാസം. അതേസമയത്ത് സാലഗ്രാമിലെ ആ പോലീസുകാർ ഈ ദർശിതയുടെ വീട്ടിനകത്ത് ആ പണം തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നുള്ള ഇൻഫർമേഷൻ ഇപ്പോഴും അപ്ഡേറ്റ് അല്ല. കഥ ശരിക്കും കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു പോയിന്റിൽ നിൽക്കുകയാണ്. ദർശിത കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യം മാത്രമാണ് ഇപ്പോഴും വാസ്തവത്തോടെ നമുക്ക് പറയാൻ കഴിയുക. കണ്ണൂരിലെ ആ വീട്ടിൽ നിന്ന് 30 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും കളവ് പോയി എന്ന് പറയുന്ന കഥ മുതൽ പല കാര്യങ്ങളും ഇനിയും തെളിയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഈ സിദ്ധരാജു പറയുന്ന കഥകളിലെ വാസ്തവം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കാര്യം മാത്രമാണ് വാസ്തവം, ദർശിത ഡെറ്റനേറ്റർ പൊട്ടി കൊല്ലപ്പെട്ടു. ബാക്കി വിശേഷങ്ങൾ ലഭിക്കുന്നതിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ കഥ ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. എന്തായാലും സ്നേഹിച്ച് സ്നേഹിച്ച് ഡെറ്റനേറ്റർ പൊട്ടി മരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഈ കഥ നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിച്ചത്. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റുകൾ ചെയ്യുക. Thank you.